ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് വെറും പതിനാറ് കിലോമീറ്ററാണ് നമ്മുടെ കൊടൈക്കനാലുള്ള ക്ലാവരയിലേക്കുള്ള ദൂരം. കേരളത്തിലെ ഏറ്റവും ചെറിയ നാഷണൽ പാർക്കിലൂടെയുള്ള യാത്രയൊക്കെ ആസ്വദിച്ച് ഈ പൈൻ ഫോറസ്റ്റ് ഒക്കെ കണ്ട് നമ്മളിന്ന് എത്തിച്ചേരുന്ന വട്ടവടയിലാണ്. കുറച്ചൊക്കെ ട്രക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ തയ്യാറാണെങ്കിൽ ഈ ഒരു സ്പോട്ടിൽ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് അത്രയും വർത്തായിരിക്കും. നമ്മുടെ സ്വന്തം വട്ടവടയിലുള്ള ഈ ഒരു വ്യൂ പോയിന്റ് പലരും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല എന്നറിയാം. നമ്മുടെ യാത്ര ആരംഭിക്കുന്നത് വട്ടവടയിലുള്ള കൊട്ടക്കമ്പൂരിൽ നിന്നാണ്. ഏകദേശം ഒരു മണിക്കൂർ താഴെയാണ് നമുക്ക് ട്രക്ക് ചെയ്യാനായിട്ട് എടുക്കുന്ന സമയം എന്ന് പറയുന്നത്. ഈ ഒരു സ്പോട്ടിലേക്ക് നമ്മളെ ഗൈഡ് ചെയ്ത് സോൾ ഓഫ് വട്ടവടയിലെ ലിൻഡോം അതുപോലെ ജസ്റ്റിനും ചേർന്നിട്ടായിരുന്നു. മഴയൊക്കെ ആണെങ്കിൽ അത്യാവശ്യം അട്ടകടി ഏൽക്കാനുള്ള ചാൻസ് ഒക്കെ ഇവിടെയുണ്ട്. ഇവിടേക്ക് വരുന്നവർ ലോക്കൽ സപ്പോർട്ടോടുകൂടി മാത്രം വരിക, കാരണം ഇവിടെ ഒരുപാട് വഴികൾ ഇങ്ങനെ ഡൈവേർട്ട് ചെയ്ത് പോകുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. താഴെ നിന്ന് അരമണിക്കൂർ സഞ്ചരിച്ച് കഴിയുമ്പോൾ നമ്മളൊരു ആദ്യത്തെ ഒരു വ്യൂ പോയിന്റിലെത്തും. അവിടെ നിന്ന് വീണ്ടും മുകളിലേക്ക് കുറച്ച് ദൂരം കൂടി സഞ്ചരിച്ച് കഴിയുമ്പോഴാണ് നമ്മൾ പാളിക്കല്ല് എന്ന് പറയുന്ന ഒരു മനോഹരമായിട്ടുള്ള വ്യൂ പോയിന്റിൽ എത്തുന്നത്. ട്രക്ക് ചെയ്യാനായിട്ട് അത്ര ഹാർഡ് ടെറൈൻ ഒന്നും അല്ലെങ്കിലും ചെറിയ കുട്ടികളായിട്ടും അതുപോലെ ഹൃദ്രോഗ സംബന്ധമായിട്ടുള്ള ആളുകളൊക്കെ കയറാതിരിക്കുന്നതാണ് നല്ലത്. വട്ടവടയിൽ എത്തുന്നവർ ചിലന്തിയാർ വാട്ടർഫോൾസും കേവ്സും അതുപോലെ സ്ട്രോബെറി ഫാംസും മറ്റു പല വാട്ടർഫോൾസും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു വ്യൂ പോയിന്റ് പലരും കണ്ടിട്ടുണ്ടാകാൻ ചാൻസ് ഇല്ല. പിന്നെ ഇവിടം സന്ദർശിക്കുന്നവരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്, ദയവായി ഇവിടെ മാലിന്യങ്ങളോ മറ്റോ നിക്ഷേപിക്കാനായിട്ട് പാടില്ല. കാരണം ഈ സ്ഥലം എന്ന് പറയുന്നത് അത്രയും പ്യുവറാണ്. നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ തന്നെ ഇത് എത്രത്തോളം മനോഹരമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഡി എം ചെയ്യുക. അപ്പോൾ ഇത്തരം ട്രാവൽ സ്റ്റോറീസിനായിട്ട് അക്കൗണ്ട് കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കണേ.